ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് തട്ടിക്കൂട്ട് എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം നമുക്ക് ഉള്ളിവടയ്ക്കുള്ള കൂട്ട് റെഡിയാക്കാം. കുറച്ച് സബോള, കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, കുറച്ച് മുളക് പൊടി, എല്ലാം നമ്മൾ ആവശ്യത്തിന് മതി. കുറച്ച് ഉപ്പ്, കുറച്ച് കടലമാവ്, കുറച്ച് അരിപ്പൊടി, കുറച്ച് ഗോതമ്പ് പൊടി. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യണം. ഒരു പത്ത് മിനിറ്റേലും മിക്സ് ചെയ്തിട്ട് നമ്മൾ വെക്കണം. വെച്ച ശേഷം മാത്രമേ എണ്ണ പലഹാരം ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോഴേ നല്ല സോഫ്റ്റായ എണ്ണ പലഹാരം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അടുത്തായി നമുക്ക് കോഴിമുട്ട ബജ്ജിക്കും ഒണിയൻ റിങ്ങിനുമുള്ള കൂട്ട് തയ്യാറാക്കുക. അതിന് പ്രത്യേകിച്ച് കൂട്ടുകളൊന്നുമില്ല. കടലമാവ്, കുരുമുളക് പൊടി, ഉപ്പ്, ഇത് മൂന്നും മാത്രമേ ചേർക്കണുള്ളൂ. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ പത്ത് മിനിറ്റ് ഈ കൂട്ട് നമ്മൾ വെക്കേണ്ടതാണ്. നേരത്തെ കൂട്ടി വെച്ച കൂട്ടിലേക്ക് നമ്മൾക്ക് ഒനിയൻ മുക്കിയിട്ട് ഒനിയൻ റിങ് നമ്മൾക്ക് പൊരിച്ചെടുക്കാം. സിമ്മാക്കിയിട്ട് നമ്മൾ ഒനിയൻ റിങ് പൊരിച്ചെടുക്കണം. തീ ഓവറാക്കി കൂട്ടരുത്, കരിഞ്ഞു പോവും. അടുത്ത് നമുക്ക് കോഴിമുട്ട ബജ്ജി ഉണ്ടാക്കാം. മസാലക്കൂട്ടൊക്കെ പിന്നെ തയ്യാറാക്കി വെച്ചിരുന്നതാണല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിവട ഉണ്ടാക്കാം. അപ്പം എല്ലാവരും എൻ്റെ തട്ടിക്കൂട്ട് എണ്ണക്കടി ട്രൈ ചെയ്ത് നോക്ക്.